സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരുന്നത് നമ്മുടെ റോഡ് സൈഡിലും അല്ലെങ്കിൽ കവലയിലുമൊക്കെ ഒന്നോ രണ്ടോ പേർ ആ, കൂടിയിരിക്കുകയും സംസാരിക്കുകയും പിന്നെ തമ്മിലടിക്കുകയും ഇതറിഞ്ഞു വരുന്ന പോലീസ് കേസെടുക്കുകയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും പിന്നെ അത് ഒത്തു തീർത്ത് വിടുകയാണ് നമ്മൾ സാധാരണ കണ്ടുവരുന്നത്. എന്നാൽ നമുക്ക് ഇന്നലെ നടന്ന സംഭവം നമുക്ക് കൃത്യമായിട്ട് അറിയാം. നമ്മുടെ സെക്രട്ടേറിയറ്റിൽ ഉദ്യോഗസ്ഥരായിരുന്നു അടികൂടിയത്. കേൾക്കുമ്പോ ഞെട്ടിയൊന്നും വേണ്ട കേട്ടോ, ഇത് നടന്ന സംഭവമാണ്. ട്രഷറി ഉദ്യോഗസ്ഥർ സെക്രട്ടേറിയറ്റിലെ ക്യാൻറ്റീനിലെ ആഹാരം കഴിക്കാൻ കരുതി പോവുകയാണ്. നല്ല ഉച്ച ഊണ് കഴിക്കാൻ കരുതി പോവുകയാണ്. പോയപ്പോ അവർ കഴിച്ചുകൊണ്ടിരുന്നപ്പോ ആവശ്യത്തിന് വെള്ളം കിട്ടിയില്ല. ഈ വെള്ളം കിട്ടാണ്ട് വന്നപ്പോൾ ആ ഉദ്യോഗസ്ഥരിൽ ചിലർ അല്പം ഒന്ന് ദേഷ്യപ്പെടുകയാണ്. അവർ ഇറിറ്റേറ്റ് ആവുകയാണ് ചെയ്യുന്നത്. വെള്ളം കിട്ടാണ്ട് വന്നതോടെ തന്നെയാണ് ഈ ഉദ്യോഗസ്ഥർ ആ ക്യാൻറ്റീൻ ജീവനക്കാരുമായിട്ട് ചെറിയ തോതിൽ വാക്കേറ്റമൊക്കെ ഉണ്ടാവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ട്രഷറി ഉദ്യോഗസ്ഥന് അല്പം ഒന്ന് ദേഷ്യം വന്നു. ഈ ദേഷ്യം വന്നപ്പോ അവിടെ ഇരുന്ന ഒരു ജഗ് അദ്ദേഹം അങ്ങ് എടുത്തങ്ങ് എറിയുകയാണ്, നിലത്തങ്ങ് ഇടുകയാണ്. ഇതോടെ ക്യാൻറ്റീൻ ജീവനക്കാരും ട്രഷറി ഉദ്യോഗസ്ഥരും തമ്മിൽ വാക്കേറ്റവും പിന്നെ അടിയുടെ വക്കിലെത്തി എന്നൊക്കെയാണ് പറയുന്നത്. ഇനി അടി ഉണ്ടായോ എന്നൊന്നും അറിയത്തില്ല. ഏതായാലും അവിടെ ഒരു പ്രശ്നം നടക്കുകയാണ്. ഇതിനെ തുടർന്ന് മാധ്യമ പ്രവർത്തകർ അവിടെ ഇവിടെയൊക്കെ കൂടി നിന്ന മാധ്യമ പ്രവർത്തകർ ഈ എന്താണ് ബഹളമെന്ന് കേട്ടുകൊണ്ട് അവിടെ ഓടി വരികയാണ്. അതിനുശേഷം അവര് ക്യാമറ കൊണ്ട് ഇത് ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഉടനെ തന്നെ ഒരു ഉദ്യോഗസ്ഥൻ പറയുകയാണ്, നിന്നെ ഷൂട്ട് ചെയ്ത നീ ഷൂട്ട് ചെയ്ത നിന്റെ ക്യാമറയും പണ്ടാരമൊക്കെ അടിച്ച് പൊട്ടിക്കുമെന്ന്. അങ്ങനെ ഈ മാധ്യമ പ്രവർത്തകരോടൊക്കെ ഈ ഉദ്യോഗസ്ഥർ തട്ടിക്കയറുകയാണ്. ഏതായാലും നമ്മുടെ സെക്രട്ടേറിയറ്റിലെ ക്യാൻറ്റീൻ ജീവനക്കാർ പോലീസിന് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ഇനി പോലീസ് ആർക്കെതിരെയായിരിക്കും കേസെടുക്കുന്നത്? കേസെടുക്കാൻ സാധ്യതയുണ്ടോ? ഏതായാലും ഇതൊക്കെ നമ്മുടെ സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ജീവനക്കാരല്ലേ. ഒരു ഭാഗത്ത് ട്രഷറി ഉദ്യോഗസ്ഥരും മറുഭാഗത്ത് സെക്രട്ടേറിയറ്റിലെ തന്നെ ക്യാൻറ്റീൻ ജീവനക്കാരുമാണ്. ഏതായാലും അല്പം കൂടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും ഇനി ആർക്കെതിരെയാണ് കേസെടുക്കുന്നതെന്ന്. ഏതായാലും ഇവർ തമ്മിലുള്ള വാക്കേറ്റും കയ്യേറ്റ ശ്രമങ്ങളുമൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയ അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്.